അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാഠം 1, നല്ല മുസ്ലിംകളാവുക. നാം ആരാണെന്ന് അറിയാമോ? മുസ്ലിംകൾ. ആ പേര് നമുക്ക് നൽകിയത് അല്ലാഹു ആകുന്നു. നാം നല്ല മുസ്ലിംകൾ ആവണം. അതിന് ഇസ്ലാം കാര്യങ്ങൾ നാം അറിയണം. അറിഞ്ഞാൽ മാത്രം പോരാ, പ്രവർത്തിക്കയും വേണം. ഇവിടെ ഇനി ഈ പാരഗ്രാഫ് ഒന്ന് മനസ്സിലാക്കുക. ആരാണെന്ന് ണേ ണേ നൂനിൻ്റെ താഴെ ഒരു പുള്ളി വന്നാൽ, നൂനിനൊരു പുള്ളി എപ്പോഴും മുകളിലുണ്ട്, അതിനോട് കൂടെ തന്നെ താഴെ ഒരു പുള്ളി വന്നാൽ ന എന്നൊരു അക്ഷരമായിട്ടാണ് ഉച്ചരിക്കുക. അതിൻ്റെ പോലെ തന്നെ ഇതിൻ്റെ ഫത്തഹിൻ്റെ പകരം യകാരം, എല്ല് ഏലം എന്ന് പാഠത്തിൽ പഠിക്കുന്ന യകാരം, അതിൻ്റെ ഇതാണ് യകാരാണ് കൊടുത്തുള്ളത്. അപ്പം ആരാണെന്ന് അറിയാമോ? മുസ്ലിംകൾ. ആ പേര് ഇവിടെ ബായിന് ഒരു പുള്ളി ഉണ്ടാവില്ലേ, ഇവിടെ 3 പുള്ളിയുണ്ട്. അപ്പോൾ പ എന്ന പദമായിട്ടാണ് മാറുക. ആ പേര് റായിനൊരു പുള്ളിയുണ്ട്. സാധാരണ റായിൻ്റെ മുകളിൽ ഒരു പുള്ളി വന്ന സായി ആയിട്ടാണ് ഉച്ചരിക്കുക. ഇവിടെ ര അടിയിൽ പുള്ളി വന്ന കാരണം ര എന്ന അക്ഷരമായിട്ടാണ് പറയുക. ആ പേര് നമുക്ക് നൽകിയത് അള്ളാഹു ആകുന്നു. നാം നല്ല മുസ്ലിംകൾ ആവണം. അതിന് ഇസ്ലാം കാര്യങ്ങൾ നാം അറിയണം. അറിഞ്ഞാൽ, ഇനി ഇവിടെ സാധാരണ ജീമിനൊരു പുള്ളിയാണ്. ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ജീമിന് 3 പുള്ളി താഴെയും ഒരു പുള്ളി മുകളിലുമുണ്ട്. അറിഞ്ഞാൽ മാത്രം പോരാ, പ്രവർത്തിക്കുകയും വേണം. ഇവിടെ പറയണത് ഇസ്ലാം കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതിൽ ഒന്നാമത്തത് ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞു മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. ഒന്നുകൂടി വായിക്കാം. ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞു മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. 2, 5 സമയത്തെ നിസ്കാരം നിലനിർത്തുക. 3, സക്കാത്ത് കൊടുക്കുക. 4, റമളാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക. 5, ഹജ്ജ് ചെയ്യുക. ഇവയെല്ലാം നാം അറിയുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. പ്രവർത്തിക്കുകയും ചെയ്യണം. രണ്ട് കലിമത്ത്, രണ്ട് കലിമ എന്ന് പറഞ്ഞാൽ ഒന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇവിടെ അഷ്ഹദു അന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നല്ല, അധികം ആൾക്കാരും വായിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെയല്ല വായിക്കേണ്ടത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരാധനക്ക് അർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു നാവ് കൊണ്ട് വെളിവാക്കി പറയുന്നു. ഇനി ഒന്നുകൂടി വായിച്ചു തരാം. പാഠം 1, നല്ല മുസ്ലിംകളാവുക. നാം ആരാണെന്ന് അറിയാമോ? മുസ്ലിംകൾ. ആ പേര് നമുക്ക് നൽകിയത് അല്ലാഹു ആകുന്നു. നാം നല്ല മുസ്ലിംകൾ ആവണം. അതിന് ഇസ്ലാം കാര്യങ്ങൾ നാം അറിയണം. അറിഞ്ഞാൽ മാത്രം പോരാ, പ്രവർത്തിക്കുകയും വേണം. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു. 1, ഷഹാദത്ത് കലിമ. രണ്ടും അർത്ഥം അറിഞ്ഞു മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. 2, 5 സമയത്തെ നിസ്കാരം നിലനിർത്തുക. 3, സക്കാത്ത് കൊടുക്കുക. 4, റമളാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക. 5, ഹജ്ജ് ചെയ്യുക. ഇവയെല്ലാം നാം അറിയുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. രണ്ട് കലിമ. 1, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരാധനക്ക് അർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു നാവ് കൊണ്ട് വെളിവാക്കി പറയുന്നു. ഇനി നമുക്കിതിൻ്റെ ഇവിടെയൊന്ന് കുറച്ചും കൂടിയുണ്ട്.
രണ്ട്, വഅഷ്ഹദു അല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. തീർച്ചയായും മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണെന്നും ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു വെളിവാക്കി പറയുന്നു. തീർച്ചയായും മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണെന്നും ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു വെളിവാക്കി പറയുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠത്തിൽ വായിച്ചു പഠിക്കുക. ചോദ്യോത്തരങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലായിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ പിന്നീട് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. ഇതിൽ ഒന്നാമത്തെ പാഠം തന്നെ നല്ല രീതിയിൽ വായിച്ച് പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.